നമസ്കാരം. one four two മീഡിയയുടെ നൂറ്റി എഴുപത്തി ഒന്നാമത് ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. kasaragode ജില്ലയിൽ kasaragode ടൗണിൽ നിന്നും ഏകദേശം പതിനാല് കിലോമീറ്റർ മാറി ബദിയടുക്ക പഞ്ചായത്തിൽ neerchal ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പത്തേക്കർ ടാപ്പിംഗ് തുടങ്ങാറായ റബ്ബർ തോട്ടം വിൽപ്പനയ്ക്കായുള്ളത്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറോളം റബ്ബർ മരങ്ങളിൽ ഭൂരിഭാഗവും ടാപ്പിംഗ് ചെയ്യാറായതാണ്. അതുപോലെ തന്നെ എഴുപത്തി അഞ്ച് ശതമാനം മരങ്ങളും നൂറ്റി അഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. ഈ സ്ഥലത്തിൻ്റെ മൂന്ന് സൈഡിലും റോഡ് സൗകര്യവും ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ എല്ലാ വശങ്ങളും മതിൽ കെട്ടി ബൗണ്ടറി തിരിച്ച് ഗേറ്റ് വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണിത്. പണിക്കാർക്ക് താമസിക്കാൻ ചെറിയ ഒരു വീടുമുണ്ട്. വളരെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു റബ്ബർ തോട്ടമാണ് ഇത്. ഇരുപതിനായിരം ലിറ്റർ ശേഷിയുള്ള ഒരു വാട്ടർ ടാങ്കാണ്. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും താഴ്വശത്ത് ഒരു ചെറിയ കുളവുമുണ്ട്, വറ്റാത്ത കുളമാണ്. kasaragode റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വളരെ അടുത്ത് തന്നെയാണ് ഈ സ്ഥലമുള്ള. ഏകദേശം പതിനാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. മറ്റു ഫലവൃക്ഷങ്ങൾ പ്ലാവ്, തെങ്ങ് എന്നിവയാണ്. ഏകദേശം പത്ത് നാൽപ്പതോളം തെങ്ങുകൾ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അരച്ചു കൂട്ടാനുള്ള തേങ്ങ കിട്ടുമെന്നേ ഉള്ളൂ.
ഇതൊരു കുളമാണ്. ഒരു വേനൽക്കാലത്തും പറ്റാത്ത ഒരു കുളമാണ്. അടിസ്ഥാന സൗകര്യങ്ങളായ ബാങ്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ എല്ലാം നീർച്ചാൽ ടൗണിൽ തന്നെയുണ്ട്. റെയിൽവേ സ്റ്റേഷന് വളരെ അടുത്ത് എപ്പോഴും ബസ് സൗകര്യമുള്ള ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഏത് സ്ഥലത്തു നിന്നും മംഗലാപുരത്ത് നിന്ന് ഇവിടേക്ക് എത്തിച്ചേരാൻ ഒരു മണിക്കൂർ യാത്രയേ ഉള്ളൂ മാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന്. ടൗണിനടുത്ത് സൗകര്യങ്ങളോട് കൂടിയ ഒരു ഭൂമി ഇൻവെസ്റ്റ്മെൻറ്റായി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പതിനാല് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ ചെറിയ അന്തരം ഉണ്ടാകുന്നതാണ്. താല്പര്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. നന്ദി, നല്ല നമസ്കാരം. Thank you.